ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് cochi-യിലെത്തിയിട്ട് കറങ്ങാൻ പോകുന്ന മൂന്നാമത്തെ ദിവസമാണ്. എല്ലാ ദിവസത്തെയും വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കുട്ടി വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളെ ഫാമിലി ടൈമാണ്. നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ട്രിപ്പ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ടൈം നമ്മളെ സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് മെമ്മറീസ് ഇവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ lulu Mall-ലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു അങ്കിൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് അവരുടെ ഹൗസ് ഓണറാണ് കേട്ടോ, തക്കടുവിൻ്റെയും അഗ്ഗേട്ടൻ്റെയും. അപ്പോൾ ഇവരുടെ അങ്കിൾ താഴെയാണ് സ്റ്റേ ചെയ്യുന്നത്, അതിൻ്റെ മുകളിലാണ് ഇവർ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു അങ്കിളാണ്, നല്ല പാവം. നീച്ചുട്ടിക്ക് കേക്കൊക്കെ മേടിച്ചു തന്നത് ഈ അങ്കിളാണ്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ കുറേ നേരം അങ്കിളിനോട് വർത്താനൊക്കെ പറഞ്ഞിരുന്നു നമ്മളെ വണ്ടി വരുന്നവരെ. അപ്പോൾ ഊബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ വർത്താനൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇന്ന് ഫുള്ള് നമുക്ക് lulu-വിൽ കറങ്ങാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. lulu-വിലാകുമ്പോൾ നമുക്ക് ചൂടും അധികം എഫക്റ്റ് ചെയ്യേണ്ട, അത്രയും മാത്രം ഉണ്ടല്ലോ. shopping ഉം കുറച്ചൊക്കെ ചെയ്യാനുണ്ട്. എറണാകുളത്ത് വന്നിട്ട് നമ്മൾ ഇതുവരെ ഒന്നും shopping അധികം നടത്തിയിട്ടില്ല. തലേദിവസം ജസ്റ്റ് ബ്രോഡ്വേയിൽ പോയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അമ്മേൻ്റെ വക ഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് മെയിൻ shopping ഇൻ്റെ ഉദ്ദേശം കേട്ടോ. അമ്മേൻ്റെ വക എറണാകുളത്ത് വന്നതുകൊണ്ട് എല്ലാവർക്കുള്ള ഡ്രസ്സ് സ്പോൺസർ ചെയ്തിട്ടുണ്ട് അമ്മ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഓട്ടോയിൽ കയറിയിട്ട് പോകുന്നുണ്ട്. ഓൾറെഡി നേരത്തെ വന്ന ഓട്ടോയിൽ അഗിയേട്ടനും അമ്മയും അച്ഛനും കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി മെട്രോയിൽ നേരെ നമുക്ക് lulu Mall-ൽ തന്നെ ഇറങ്ങാൻ പറ്റുമല്ലോ, അവിടുന്ന് അങ്ങ് ഉള്ളിലേക്ക് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പോവാന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന്. എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം മറന്നുപോയേ പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തായാലും ചോദിക്കുമെന്നറിയാം. ഇത് ഓൺലൈൻ ഒന്നുമല്ലേ, ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. മെറ്റീരിയൽ വാങ്ങിയിട്ട് എനക്കും നിച്ചൂട്ടിക്കും. നിച്ചൂട്ടിക്ക് ആക്ച്വലി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മുടെ പഞ്ചായത്ത് തന്നെയുള്ള ടൈലർ. അപ്പം ചേച്ചി ബാക്കി തുണി ഉണ്ടായപ്പോൾ നിച്ചൂട്ടിക്കും കൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യിച്ചതാണ്. മെട്രോയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴേ മെട്രോയിലെല്ലാം കയറിയിട്ടുണ്ടെങ്കിലും, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 2-3 വർഷം മുന്നേ കേട്ടാ. ഇപ്പം മെട്രോ ഒരു ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോൾ ഞാൻ മെട്രോയിൽ കയറുമ്പോൾ ആലോചിക്കൽ എന്ത് കൺവീനിയൻ്റ് ആയിരിക്കും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ജോലിക്ക് പോകാനും വരാനും എല്ലാം, ബ്ലോക്കൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലേ. എറണാകുളത്തുള്ളവർക്ക് അത് ഭയങ്കര സുഖമുള്ള ഏർപ്പാടായിരിക്കുമല്ലേ ഈ മെട്രോ വന്നതിന് ശേഷം. അങ്ങനെ മെട്രോ ഒക്കെ പിടിച്ച് നമ്മൾ കയറി പോവാന്ന്. അപ്പോഴേക്കിതാ lulu mall നമുക്കങ്ങ് ദൂരെ കാണുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞു അതാ lulu mall കാണുന്ന, ഇതിലേ കൂടെ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കാണിച്ചു തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ നേരെ lulu Mall-ൻ്റെ എൻട്രിയിലൂടെ മാളിലേക്ക് കയറി. നമ്മൾ ശനിയാഴ്ചയാണ് lulu Mall-ൽ പോയിട്ടുണ്ടായി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു lulu-വിൽ എപ്പോഴും തിരക്ക് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ശനി ഞായർ അങ്ങനെയൊന്നും ഇത് ഓരോരോ ദിവസത്തിന് പ്രത്യേകതയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. എന്നാലും വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ചും കൂടെ നല്ലോണം തിരക്കുള്ളതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം നമ്മൾ ചായ ഒന്നും കുടിക്കാതെ ഇറങ്ങി. അപ്പോൾ നേരെ പോയി ചായ എല്ലാം കുടിച്ച് ഒന്ന് വയറൊക്കെ നിറച്ച ശേഷം ബാക്കി shopping ഇന് പോവാന്ന് വെച്ചു. നിച്ചൂട്ടി മെട്രോ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിന്, നല്ല ഉറക്കമാണ്. ഉച്ചക്ക് ഉറങ്ങുന്ന സമയമാണല്ലോ അത്. ആ സമയം ഉറങ്ങാണ്ടെയാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ നമ്മളവിടെ എല്ലാവരും എത്തി സെറ്റായിട്ടിരുന്നു. ഏട്ടനും അർജുനും കൂടി പോയിട്ടുണ്ട്, ഫുഡൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഫുഡല്ല, ചായയും സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ സ്നാക്സൊക്കെ എത്തി നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കട്ടെ.
വേണ്ടേനു.
നമ്മളിന്ന് കുറേ സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ചായ കുടിക്കുമ്പോൾ ഇവർ രണ്ടാളും നൈസായിട്ട് പോയിട്ട് ഫലൂദ വാങ്ങിയിട്ട് വന്നു. അവർക്ക് ചായ, നമുക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ പോയിട്ട് ഫലൂദയും കൊണ്ടുവരുന്നു നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് അതും കഴിച്ചു. കുഴപ്പമില്ല, നല്ല ഫലൂദയാണ് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന്. അച്ഛനും അമ്മക്കും പിന്നെ അധികം ഇതൊന്നും അവരൊന്നും കഴിക്കൂലല്ലോ. ജസ്റ്റ് ടേസ്റ്റ് നോക്കി ഫലൂദൻ്റെ സ്നാക്സ് ആയാലും ഒരു സമൂസ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നമ്മളെന്തൊക്കെയോ കഴിച്ചു കേട്ടോ, അവരത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാനും തക്കുടും കൂടെ ഇറങ്ങി അങ്ങ് നടക്കിയത്, നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുന്ന വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തക്കുടുവിന് മോമോസ് കഴിക്കണം, എനിക്ക് ചിക്കിങ്ങിൽ പോപ്പ് ചിക്കൻ കഴിക്കണം. അപ്പോൾ അത് രണ്ടും ലക്ഷ്യം വെച്ചിട്ടാണ് നടന്നിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വാവ് മോമോയിൽ കയറിയിട്ട് മോമോസ്, ഫ്രൈഡ് മോമോസാണ് ഇഷ്ടം. അതുകൊണ്ട് തക്കുടു ഇഷ്ടപ്പെട്ട ഫ്രൈഡ് മോമോ ബുക്ക് ചെയ്തു. അതുപോലെ ഞാൻ ചിക്കിങ്ങിൽ കയറിയിട്ട് പോപ്പ് ചിക്കനും പിന്നെ നിച്ചൂട്ടിക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ. അപ്പോൾ നിച്ചൂട്ടിക്ക് വേണ്ടിയിട്ട് അത് രണ്ടും കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ 10 മിനിറ്റ് 10 മിനിറ്റ് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം നമ്മൾ അവിടെ തന്നെ നിന്നു. പിന്നെ ആദ്യം സീറ്റ് പോയി പിന്നെ തിരിച്ചു വരണ്ടേ, അതുകൊണ്ട് അതാവുന്ന സമയം അവിടെ തന്നെ ഇരുന്നു.
വേണോ? വേണോ? തരൂല.
ഓക്കെ, കൊടുക്കുമ്പോ നോക്കണേ, എരിവുണ്ടോ?
അവൾ അതധികം തന്നൂല.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ താലപ്പൊലിയൊക്കെ പിടിച്ച് നടക്കുന്ന പോലെ ഏട്ടനും തക്കടും കൂടെ പിടിച്ചിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ഫുഡെല്ലാം അടിച്ചു പൊളിക്കണം. ഇങ്ങനെയുള്ള ടൈം എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ള സമയമായിരിക്കും അല്ലേ? നമ്മൾ ഒരേ വൈബുള്ള ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പോവുക എന്നൊക്കെ പറയുന്നത് നല്ല സന്തോഷമുള്ള കാര്യമായിരിക്കും. ഈ ഒരു എറണാകുളം ട്രിപ്പ് നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് അപ്പം ഫുഡൊക്കെ നല്ലോണം ആസ്വദിച്ച് കഴിച്ച്. അതിനുശേഷം നമ്മൾ ബാക്കിൽ തന്നെ ഡ്രങ്കൻ മങ്കി എന്നുള്ളൊരു ഷോപ്പിൻ്റെ മുന്നിലാണ് കേട്ടോ നമ്മൾ ഇരുന്നത്, ഒരു സ്റ്റാളിൻ്റെ മുന്നിൽ. അപ്പോൾ അവിടെ നിന്ന് no added sugar, no added flavours എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ജ്യൂസും കൂടെ കഴിച്ച് അങ്ങനെ നമ്മൾ വൈൻഡപ്പ് ചെയ്ത്. പിന്നെ നമ്മൾ ഫൺട്യൂറൻ്റെ ഉള്ളിലേക്കൂടെ വെറുതെ ഒന്ന് നടന്നതാണ് കേട്ടോ. കാര്യമായിട്ട് അതിൽ കയറാനൊന്നുമില്ല. നിച്ചൂട്ടിക്ക് ഇതിലൊന്നും കയറാനുള്ള ഒരു ധൈര്യം കിട്ടിയിട്ടില്ല. കുറച്ചും കൂടെ വലുതായാലും മാത്രമേ ഇങ്ങനത്തെ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുകൊണ്ട് കാര്യമായിട്ടൊന്നിലും കയറാനൊന്നും ഇല്ല, വെറുതെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി. ഒന്ന് രണ്ട് സാധനം പറയുമ്പോൾ അവള് കാണുമ്പോൾ പറഞ്ഞു അതിൽ കയറണം എന്നെല്ലാം. പക്ഷെ അതൊക്കെ അത്യാവശ്യം നല്ല സ്പീഡ് പോകുന്നതാണ്. അപ്പോൾ മോൾക്ക് പേടിയാവും. അതുകൊണ്ട് പിന്നെ നമുക്ക് കയറാൻ പറ്റി നമ്മൾ മടിയിലിരുത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് ഒറ്റയ്ക്ക് വിടാനുള്ള ധൈര്യം നമുക്കും ഇല്ല, കയറാനുള്ള ധൈര്യം നിച്ചൂട്ടിക്കും ഇല്ല. അതുകൊണ്ട് കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവൾ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സാധനത്തിൽ ജസ്റ്റ് ഒന്ന് ഇരുത്തിയിട്ട് ഇങ്ങനെ അനക്കി കൊടുത്തു മോളെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്.
ഓ വേണ്ട. ഓ ഇത്
ഇനി നമ്മൾ പോയ കാര്യം shopping ഇന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നമ്മളെല്ലാവരും നല്ലോണം എക്സൈറ്റഡ് ആണ് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഉള്ളത് എടുക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതാത് ആൾ സാധനങ്ങൾ അങ്ങ് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുഡെല്ലാം എങ്ങനെയുണ്ടമ്മ?
അമ്മേന്റെ ഫുഡ് അടിപൊളി കേട്ടോ.
അമ്മ ഒന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല, നമ്മളെല്ലാവരും നല്ലോണം കഴിച്ചു.
അമ്മ ഫുഡ്
നമുക്ക് വെറുതെ lulu mall ഇങ്ങനെ കറങ്ങി കണ്ട് നടക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ.
പിന്നെ ഫാഷൻ സ്റ്റോർ കയറിയിട്ട് നമുക്ക് കുറച്ച് സാധനം മേടിക്കണം അല്ലേ?
എല്ലാ സാധനവും shopping.
shopping ഉണ്ട്. ബാക്കി പിന്നെ കുറേ നേരം നമ്മൾ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പിന്നെ കുറച്ച് അതെ അതെ, പിന്നെ മോളെ കുറച്ച് കളിപ്പാട്ടങ്ങളോ കാര്യങ്ങളോ.
കളിപ്പാട്ടും നിച്ചുവിനുള്ളതെല്ലാം മേടിക്കണം എന്നുണ്ട്.
നമ്മൾ ലുലു കണക്റ്റിലേക്ക് കയറുന്നതിന് മുന്നേ അതിൻ്റെ പുറത്തന്നെ ആയിട്ട് നമ്മുടെ സിംഗർ സുദീപ് നിൽക്കുന്നുണ്ടായിന് കേട്ടോ. ഭയങ്കര ഹാപ്പിയായി സാറിനെ കണ്ടപ്പോൾ പോയിട്ട് വർത്താനെല്ലാം പറഞ്ഞ് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ചെമ്പക പൂങ്കാട്ടിലെ അതുപോലെ മറ്റേ കൊണ്ടോരാം കൊണ്ടോരാം ആ പാട്ടൊക്കെ പാടിയ കുറേ പാട്ടുകളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിനെ. നമ്മുടെ ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗറിൽ ജഡ്ജൊക്കെ ആയിട്ട് വരാറുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. ഇത് ലുലുവിലേക്ക് കയറിയിട്ട് ടെക്കിൻ്റെ ഏരിയാസിലൊക്കെ ഏട്ടനും അഗേട്ടനും കൂടെ ജസ്റ്റ് നടന്ന് നോക്കിയിട്ട് വന്ന് അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ഐറ്റംസിലേക്ക് കൂടെ എല്ലാം ഒന്നിങ്ങനെ വെറുതെ നടന്ന് നോക്കുവാന്ന്. ഇങ്ങനെ കിച്ചൺ ടവലും അങ്ങനത്തെ ഏരിയാസെല്ലാം ഉണ്ടല്ലോ, അതിൽ നിന്നെല്ലാം നോക്കി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്ത ശേഷം നേരെ lulu ഫാഷനിലേക്ക് ഇറങ്ങി. ഇനിയാണ് ഷോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ നിച്ചൂട്ടിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ നോക്കിയേ. അതിപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ നോക്കിയെടുക്കണമല്ലോ, ബാക്കിയൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് നിച്ചൂട്ടിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ട് നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നോക്കുമ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഈശ്വര അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടല്ലോ എന്ന് വെച്ചു. എന്ന് വെച്ചാൽ ചെറിയൊരു ടീഷർട്ട് അല്ലെങ്കിൽ ജീനിൻ്റെ ടോപ്പ് അതിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ റേറ്റിലുള്ള സാധനങ്ങളും അവൈലബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് അങ്ങനെ തോന്നിയത്. എന്നാലും അമ്മ പറഞ്ഞു എല്ലാവർക്കും ഉള്ളത് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ എടുത്തോ, നമ്മൾ വന്നതല്ലേ ലുലുന്ന് എടുക്കാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലുലുന്ന് എടുത്തു തരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിച്ചൂട്ടിക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്ത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം. എനിക്ക് വേണ്ട സാധനം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് നിച്ചൂട്ടി അതിലേക്കൂടെ എല്ലാം തണുപ്പുണ്ട്. സിമ്പിളായിട്ടുള്ള ഫ്രോക്കൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് ജീൻസിന് രണ്ട് ടോപ്സ് മാത്രമേ ആയിരുന്നു എടുത്തിട്ടുള്ളൂ നിച്ചുവിന്. ഫ്രോക്ക് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചു. സാധാരണ അങ്ങനെ തന്നെ എപ്പോഴും ഫ്രോക്ക് തന്നെയല്ലേ നിച്ചു അധികം ഇടാറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് ഏട്ടനും അഗിയേട്ടനെല്ലാം ഷൂ ഒക്കെ നോക്കുന്നുണ്ടായിന്. പിന്നെ അവർക്കുള്ള ഡ്രസ്സും എല്ലാം എടുക്കാനുണ്ട്.
ഒരു കമ്മല് വാങ്ങിട്ട് വരട്ടെ വലി. ബൈ ബൈ. ഡ്രസ്സും ഇല്ല വലി ഇതിന്റെ
പൊന്നും കൂടെ നിന്നിട്ട് പൊട്ട് തക്കടോ.
വിട്ടിട്ട്
തക്കടുവിന്റെ കമ്മല് വരുന്ന വഴി കഴിഞ്ഞ് വീണ് പോയി.
ഇത് കേറിപ്പോ.
എന്നാ പിടിക്കുന്ന കോപ്പായ? ഇല്ല വലിയ പോവില്ല, പോവില്ല, വിട്ടെ, പോവില്ല, പോവില്ല, വിട്ടെ, പോവില്ല.
അയ്യോ, ഇത് കീറിക്കഴിഞ്ഞാ ഇനി കുപ്പായി ഈടുന്ന് പുതിയത് വാങ്ങേണ്ടി വരും.
മോളെ കൈവിടല്ലേ.
ഇല്ലപ്പാ, അവൻ കൺവട്ടത്തുണ്ടാവും. നിച്ചു വാ, നിച്ചു വാ. നിച്ചു എന്താ നോക്കുന്നേ? എന്താ നോക്കിയേ?
ഇതാ പെട്ടി നോക്കുന്നു.
അച്ഛന് ഷൂവാ? പെട്ടി നോക്കുന്നു.
പെട്ടി ഇങ്ങനെ വൃത്തിയാക്കുന്ന സാധനം.
വൃത്തിയാക്കുന്നിതെല്ലാം മതി, വൃത്തിയാക്കിയത് വാ.
ആ ഷൂവിൻ്റെ സ്ഥലത്ത് കുറച്ചധികം നേരം നിന്നു കേട്ടോ. ഏട്ടനും അഗ്ഗേട്ടനും ഇവരും അച്ഛനും ഇവർ മൂന്നാളും ചെരുപ്പും ഷൂ ഒക്കെ നോക്കുന്നുണ്ടായിനി. അവിടെ കുറച്ച് നേരം അവിടെ നിന്നു. ഇതാ ഒരാളിതാ ഒരു ഷൂ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേറെ ഷൂ ഇടാൻ വേണ്ടിയിട്ട് കിടന്ന് ശ്രമിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. പിന്നെ അഗ്ഗേട്ടൻ ഈ ഒരു ഷൂ എടുത്തു കേട്ടോ. ഈ ഒരു വൈറ്റ് ഒരു യെല്ലോ ഗ്രീനൊക്കെ ഉള്ള ഈ ഒരു കളർ എടുത്തു.
കാണി എന്ത് മസിലാ?
കുറച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് കാണിക്കും.
ആ അതെ,
കണ്ണപ്പ ഇതെങ്ങനെയുണ്ട്?
ലൈറ്റും കൂടെ കത്തുമെങ്കിൽ അടിപൊളിയാവേ.
ഞാൻ നോക്കി, അത് കിട്ടുന്നില്ലായിരുന്നു. എല്ലസിന്റെ ചെരുപ്പ് നശിപ്പിക്കുന്നു.
അമ്മക്ക് ഷൂ വേണോ?
വേണ്ട മോളെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഏ
പറ്റായികയൊന്നുമില്ല, അതല്ല.
ഏട്ടാ വല്ലതും നടക്കോ?
അല്ല, ഞാൻ ഇതൊന്നും മേടിക്കുന്നില്ല.
ഏ ഏട്ടാ തൊടുന്നതെല്ലാം 8000 10,000 ആണ്, അതാണ് പ്രശ്നം.
ഇതെങ്ങനെയുണ്ട്?
നല്ല ലുക്ക് ഉണ്ട് കാണാൻ, പക്ഷെ 6500. പക്ഷെ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ, നല്ലുണ്ട്.
അടിപൊളിയല്ലേ? എനിക്ക് ഇങ്ങനത്തെ കണ്ണിൽ പിടിക്കും.
അതാണ് ഒന്നിക്കലും ഒന്നും മേടിക്കൂലേ, പക്ഷെ നോക്കുന്നതിൽ ഇത്രയായിരിക്കും. എനക്ക് ഷൂ മേടിച്ചിരുന്നുണ്ടോ?
നിനക്കല്ലേ കഴിഞ്ഞ മാസം ഷൂ വാങ്ങിയത്?
അത് 600 രൂപേനല്ലേ? എനക്ക് അങ്ങനത്തെ മതിയപ്പോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ അവിടെ നിന്ന് വട്ടം കറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും സമയം പോകും. അപ്പോൾ അച്ഛനും മക്കളും കൂടെ അവിടെ നിന്ന് നോക്കട്ടെ, അമ്മയും മക്കളും കൂടെ ഇങ്ങോട്ട് പോയിട്ട് നമുക്കുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ കളിപ്പാട്ടെല്ലാം കണ്ടിട്ട് നിച്ചുട്ടി അവിടെ സ്റ്റക്കായി. എനിക്ക് പാവേനെ വേണം, കുഞ്ഞി പാവേനെ വേണം എന്നെല്ലാം പോമ്പേ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ നിച്ചുവിന് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം നിച്ചുട്ടി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഓരോന്നും നിച്ചുട്ടിൻ്റെ കാര്യം ഇപ്പോൾ നിച്ചുട്ടി സ്വന്തം ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം തുടങ്ങിയിട്ട് ഡ്രസ്സ്. അങ്ങനെ നമ്മൾ പുതിയ ഡ്രസ്സെല്ലാം മേടിക്കാൻ വരുമ്പോൾ അപ്പോൾ ഏട്ടൻ പറയും നമുക്ക് നിച്ചുവിൻ്റെ ചിലതെല്ലാം നമുക്ക് അങ്ങനെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിച്ചുവിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ മേടിച്ചു കൊടുക്കാമെന്ന് പറയും. അപ്പം സ്വന്തം സെലക്ട് ചെയ്ത ഡ്രസ്സ് എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഞാൻ എടുത്തെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് വേണോ ഇത് വേണോ എന്ന്. അങ്ങനെ ലാസ്റ്റ് നിച്ചുട്ടി എനിക്ക് ഈ അണ്ണാനെ മതിയെന്ന് പറഞ്ഞിട്ട് അത് എടുത്തിട്ടുണ്ട്.
പേരെന്തേനാ? ദിവ്യ. ദിവ്യ അല്ലേ? എന്നാലും കണ്ടതിൽ സന്തോഷം. ശരിയേ.
വരട്ടെ മോളെ.
നമ്മൾ ഷോപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ ചേച്ചി ഓടി വന്നിട്ട് വർത്തമാനം പറഞ്ഞു കേട്ടോ. അവിടുത്തെ സ്റ്റാഫാണ്. ഒരുപാട് സന്തോഷമായി ഇങ്ങനെ ഓരോ ആൾക്കാർ ഓടി വന്നിട്ട് വർത്തമാനം പറയുമ്പം. കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. നമ്മൾ എറണാകുളത്ത് പോയപ്പം ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ എല്ലാം കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിനി. എറണാകുളത്ത് നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ ഓരോ ഡ്രസ്സ് നോക്കി ഞാൻ തക്കടും ഒരുപോലത്തെ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ പോകുമ്പേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിനി. പക്ഷെ കിട്ടുമോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപോലെ പറ്റുന്ന 2-3 ഡ്രസ്സ് എടുത്തിട്ടാണ് മാറ്റം നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, അപ്പോഴേക്ക് സെറ്റായിട്ടില്ല കേട്ടോ.
എനിക്ക് പറ്റുന്നത് തക്കുടുവിന് പറ്റുന്നില്ല, തക്കുടുവിന് സൈസുള്ളത് എനിക്ക് സൈസില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര പൈസ എല്ലാത്തിനും. ഇങ്ങനെ ഈ തുണിക്ക് എന്തിനാപ്പം ഇത്രയെല്ലാം പൈസ എന്ന് ചിന്തിച്ചു പോന്ന്, അങ്ങനെ ഇത്രയും പൈസയുണ്ട്. അതുകൊണ്ട് പിന്നെ അത്ര ഒരു മൂഡ് ഉണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു വൈറ്റിൽ പ്രിൻ്റ് ഉള്ളത് എനിക്കും തക്കുടുവിന് ഏകദേശം സൈസ് കിട്ടി. അപ്പോൾ എനിക്കും ഇഷ്ടമായി, തക്കുടുവിനും ഇഷ്ടമായി. പക്ഷേ കുറച്ചിങ്ങനെ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ എന്ന് പറഞ്ഞു. തക്കുടുവിന് ഇട്ടിട്ട് കംഫർട്ട് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊഴിവാക്കി. പിന്നെ ഞാൻ ആദ്യം എനക്ക് മാത്രം എടുത്തോന്ന് പറഞ്ഞു. പിന്നെ ഇതിന് നല്ല റേറ്റും ഉണ്ടായിന്. പിന്നെ ഞാൻ വെച്ച് വേണ്ട പോട്ടെ, രണ്ടാൾക്കും കൂടെ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് ഒഴിവാക്കാമെന്ന് വെച്ചു. എടുത്ത ഡ്രസ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ ലാസ്റ്റ് കാണിച്ചു തരേ. പിന്നെ ഒന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ചടപടാന്ന് പറഞ്ഞിട്ട് വേഗം സെലക്ട് ചെയ്ത് അങ്ങ് എടുക്കുകയും ചെയ്തേ. കുറേ സമയം നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോയാൽ സമയം പോകുന്നത് അറിയില്ലല്ലോ. പിന്നെ കമ്മലൊക്കെ നോക്കി, അതിനെല്ലാം ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങ് ഒഴിവാക്കിയിട്ട് അങ്ങ് വന്ന്. അപ്പോഴേക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി, 8 മണിയായി രാത്രി കേട്ടാ. നമ്മളെപ്പോൾ കയറിയതാ സമയം ഇതായിട്ട് വന്നിട്ട് ഇതാ സമയം നോക്കി എത്ര സമയമായി എന്ന് പറഞ്ഞപ്പോഴാണ് സമയം നോക്കിയത്. എന്നിട്ട് നേരെ ഫുഡ് കോർട്ട് പോയിട്ട് അവിടെ നിന്ന് തന്നെ ഫ്രൈഡ് റൈസും ഇതൊക്കെ കഴിച്ചു, അതൊക്കെ ആവശ്യമുള്ള ഫുഡുകൾ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ ഇതാ പാക്കറ്റിലാക്കിയിട്ടുണ്ട്. ഒന്നെന്ന് വിചാരിച്ച പോലെ ആ ഒരു റേറ്റും കാര്യങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ കിട്ടി, അതുകൊണ്ട് കുറച്ച് സമാധാനം. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാന്ന്, ഊബർ പിടിച്ചിട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഊബറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്നേ. അത്യാവശ്യം നല്ല തിരക്ക് അപ്പോഴും ഉണ്ട് കേട്ടോ ലുലുവിൽ. അവിടെ റമദാൻ്റെ ഒക്കെ സ്റ്റാളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ആ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അവിടെയെല്ലാം നല്ല തിരക്കുണ്ടായിനി. ഫുഡിൻ്റെ ചിലപ്പോൾ വെറൈറ്റീസൊക്കെ കിട്ടുന്നുണ്ടാവുമായിരിക്കും, അതായിരിക്കും. അപ്പോൾ നല്ല തിരക്കുണ്ടായിനി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.
അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറേ ലേറ്റ് ആയിട്ട് ഇന്ന് എത്താൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുറച്ച് നല്ലോണം ടയേർഡായി. ഇനി കുളിച്ച് കിടന്നുറങ്ങണം. 10 മണിയാവാനായ സമയം. ഇനി നാളെ രാവിലെ എണീച്ചിട്ട് കുറച്ച് പരിപാടീസെല്ലാം ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ നമ്മുടെ ലുലു shopping എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പം അടുത്ത എറണാകുളത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ.